നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ മുഖാമുഖം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു പ്രത്യേക വിഷയമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അത് മറ്റൊന്നുമല്ല, ഒരു പുതിയ സംഗീത ആൽബം സർവേശ എന്ന പേര് നൽകി ഒരു ക്രിസ്തീയ ആൽബമാണ്. അത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് പ്രകാശനം ചെയ്തത്. ഇത് ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ച ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു മലയാള ആൽബം കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ അത് പ്രകാശനം ചെയ്തത് കൊണ്ട് തന്നെ അതിനൊരു വലിയ സവിശേഷതയുണ്ട്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച നിങ്ങൾക്കൊക്കെ അല്ലെ നമുക്കൊക്കെ സുപരിചിതനായ, പ്രത്യേകിച്ച് ഒരു പ്രത്യേക നാമത്തിൽ തന്നെ അറിയപ്പെടുന്ന പാടും പാതിരി എന്ന നാമത്തിൽ അറിയപ്പെടുന്ന റവറൻ ഡോക്ടർ പോൾ പൂവത്തുങ്കൽ അച്ഛനാണ് ഇന്ന് നമ്മുടെ അതിഥി. ഈ മുഖാമുഖം പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം പോളച്ചനെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം അച്ഛാ.
നമസ്കാരം ജോസ് ചേട്ടൻ. നമസ്കാരം.
എന്തൊക്കെയുണ്ട്? സുഖമാണോ?
സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. പരിപാടി കഴിഞ്ഞപ്പോ ഇന്ന് രാവിലെ റോമിൽ നിന്ന് തിരിച്ചെത്തി.
ആദ്യമായിട്ട് തന്നെ അച്ഛന് ഈ ഒരു ഉദ്യമത്തിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ ഈ ഒരു പാട്ടിന്റെ ഒരു പ്രത്യേകതയ്ക്ക് ഒരു പ്രത്യേക അഭിനന്ദനം കൂടി നൽകുകയാണ്. കാരണം നമ്മൾ സാധാരണഗതിക്ക് മലയാളത്തിലാണ് എല്ലാവരും തന്നെ പാട്ട് അല്ലെങ്കിൽ ഗാനങ്ങൾ ആൽബങ്ങൾ ഇറക്കുന്നത്. പക്ഷെ ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് സംസ്കൃതത്തിൽ നിന്നാണ് ഇത് അടർത്തിയെടുത്തിരിക്കുന്നത്. അതിലേക്ക് കടക്കുമ്പോൾ അത് എങ്ങനെയാണ് അതിലേക്ക് വരാനുണ്ടായ സാഹചര്യം?
ഇത് ഞാൻ ഈ ക്രിസ്തു ഭാഗവതം എന്ന് പറയുന്ന പുസ്തകം, അത് പ്രൊഫസർ PC Devasya അദ്ദേഹം എഴുതിയതാണ്. അദ്ദേഹം മരിച്ചുപോയി. അപ്പൊ ഇത് എന്റെ PhD പഠനത്തിന്റെയൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പലപ്പോഴും ഞാനത് നോക്കുകയും ഇതിന്റെ സാധ്യതകൾ, വളരെയധികം സാധ്യതകളുള്ള ഒരു പുസ്തകം കൂടിയാണെന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ബെസ്റ്റ് ബുക്കിന് കിട്ടിയ അവാർഡ് കിട്ടിയ ഒരു പുസ്തകമാണത്. അപ്പൊ അതില് യേശു ചരിത്രമാണ് കംപ്ലീറ്റ് സംസ്കൃതത്തിൽ അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളത്. വലിയൊരു സംസ്കൃത പണ്ഡിതനായിരുന്നു അദ്ദേഹം. അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരൻ അച്ഛൻ ഫാദർ സണ്ണി മണിയാക്കുപാറ എന്ന് പറയും.
അതെ.
അദ്ദേഹം കാഞ്ഞിരപ്പുഴ ഈ ക്രിസ്തു ഭാഗവതത്തിന്റെ ഒരു ഭാഗം സംഗീതത്തിലേക്ക് കൊണ്ടുവരണം.
ഉം ഉം
അങ്ങനെ ഇരിക്കുമ്പോ ഞാൻ ന്യൂയോർക്കില് അവിടെ എൻ്റെ അമേരിക്കൻ ഫ്രണ്ട്സ് അവിടെ എല്ലാ കൊല്ലവും വേൾഡ് മ്യൂസിക് ഡേക്ക് ഒരു international world wide music programme നടത്താറുണ്ട്.
ഉം
5-10 രാജ്യങ്ങളിൽ നിന്നുള്ള സംഗീതം ഓൺലൈനിൽ.
ഉം ആ
അപ്പൊ എന്നോട് അവർ ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇത് ഈ ക്രിസ്തു ഭാഗവതം ഒന്ന് സംഗീതം ചെയ്തെങ്കിലോ.
ആ
അങ്ങനെ ഈ സണ്ണി അച്ഛനാണ് എനിക്ക് സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള ഈ പ്രാർത്ഥന എനിക്ക് എടുത്തു തന്നത്.
ഉം
ഒരുപക്ഷെ എന്തുകൊണ്ടാണ് ഈ സംസ്കൃതം എടുത്തതെന്ന് ചോദിക്കാം. അപ്പൊ ഒരു ഇന്ത്യൻ ക്രിസ്ത്യൻ പശ്ചാത്തലത്തിന്റെ ശക്തമായിട്ടുള്ള ഒരു ആവിഷ്കരണമാണ് ഞാൻ അവിടെ ലോകത്തിന് മുമ്പില് അവതരിപ്പിക്കാൻ ആഗ്രഹിച്ചു.
അതിലേക്ക് കടക്കുമ്പോൾ നമ്മൾ അച്ഛൻ പറഞ്ഞ പോലെ ക്രിസ്തു ഭാഗവതം അത് സംസ്കൃതത്തിൽ എഴുതി അത് ഒരുമാതിരിപ്പെട്ട എനിക്ക് തോന്നുന്ന ഒത്തിരി ഒത്തിരി ജനശ്രദ്ധ അല്ലെങ്കിൽ വിശ്വാസികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കാര്യമാണ്. അപ്പൊ ഇതിന്റെ ഭാഗമെന്നോണം ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള നമ്മളെല്ലാവരും തന്നെ നിത്യേന ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയുടെ ആ ഒരു ഉൾക്കാമ്പ് അച്ഛനെ കൂടുതൽ ആകർഷിച്ചു എന്നാണ് അച്ഛന്റെ ഈ പഠനങ്ങളിൽ നിന്ന് മനസ്സിലായത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത് തെരഞ്ഞെടുത്തത്.
അതെ, അത് നമുക്ക് യേശു പഠിപ്പിച്ച ഏറ്റവും വലിയ പ്രാർത്ഥന എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ അതിൽ കൂടുതൽ വലിയൊരു പ്രാർത്ഥന ഇല്ലാന്ന് ബൈബിളിലൂടെ യേശു നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ ആ പ്രാർത്ഥന തന്നെ ലോകത്തിന് മുമ്പിൽ സംഗീതാവിഷ്കാരമായി കൊണ്ടുവന്നെങ്കിലോ എന്നുള്ളൊരു ചിന്ത ശക്തമായിട്ടുണ്ടായി.
അപ്പൊ അത്രയൊരു ആശയം വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ലോക പ്രശസ്തനായ വയലിനിസ്റ്റ് ആണല്ലോ മനോജ് ജോർജ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി. അപ്പം അദ്ദേഹവുമായിട്ട് എങ്ങനെയാ കോമ്പിനേഷൻ ആയത്?
അല്ല, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് ഞാൻ ഈ ന്യൂയോർക്ക് പരിപാടിക്ക് വേണ്ടിയിട്ട് ചേതനയിലെ എന്റെ സ്റ്റുഡൻസിനെ വെച്ചിട്ട് ഞാൻ ഇത് കമ്പോസ് ചെയ്തു. അത് നടഭൈരവി എന്ന് പറഞ്ഞ കർണാട്ടിക് മ്യൂസിക് രാഗത്തിലാണ് അതിന്റെ ഒറിജിനൽ മെലഡി എല്ലാം, ആ സ്വരങ്ങളും അതെല്ലാം നിൽക്കുന്നത്. അത് കമ്പോസ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ സാധാരണ ഒരു പാട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് യൂട്യൂബില് പബ്ലിഷ് ചെയ്യാറ് പതിവുണ്ട്. പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞ ഈ പാട്ട് കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി ഇത് കുറച്ചും കൂടി ഒരു ഹയർ ലെവലിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പാട്ടായിട്ട് മനസ്സിലൊരു തോന്നല്.
ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് ഞാൻ ആ പാട്ട് യൂട്യൂബില് ഇടാതെ റിസർവ് ചെയ്ത് വെച്ചു. അങ്ങനെയാണ് പിന്നെ ഞാൻ ഇത് ഒരു കുറച്ചും കൂടി ഒരു ഹയർ ലെവലിലേക്ക് കൊണ്ടുപോകണം ഈ പാട്ടിന്. അങ്ങനെ ഞാൻ പിന്നെ മനോജ് ജോർജ് എൻ്റെ ഒരു പഴയ സുഹൃത്താണ്,
അദ്ദേഹവും തൃശ്ശൂർക്കാരനല്ലേ?
തൃശ്ശൂരുകാരനാണ്, ഇപ്പൊ ബാംഗ്ലൂരാണ് സെറ്റിൽ ആയിട്ടുള്ളത്. മനോജ് 3 പ്രാവശ്യം ഗ്രാമി അവാർഡിന് വളരെ ഇൻവോൾവ്ഡ് ആയിരുന്നു.
അതെ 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 അതെ.
അപ്പൊ മനോജിനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പാട്ടുണ്ട്, നമുക്കത് ഡെവലപ്പ് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്, അതിന്റെ ഓർക്കസ്ട്രേഷൻ സാധ്യതകളെ കുറിച്ച് പറയണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം അത് കേട്ടിട്ട് പറഞ്ഞു, അച്ചോ ഇത് വളരെ നല്ലൊരു പാട്ടാണ്, വളരെയധികം സാധ്യത ഇതിലുണ്ട്, നമുക്കിതിപ്പോ വർക്ക് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ മനോജ് അതിനുവേണ്ടി ഒരുപാട് സമയം ചെലവഴിച്ച് മനോഹരമായിട്ടുള്ള ഓർക്കസ്ട്രയും അതിന്റെ പോളിഫോണിക് വോയിസസ് അതെല്ലാം പുള്ളി ബിൽഡപ്പ് ചെയ്തു അതിൽ. അങ്ങനെയാണ് പിന്നെ അപ്പൊ ഞങ്ങൾക്ക് തോന്നി ഇത് ഒരു മേജർ പ്രൊഡക്ഷനാക്കി മാറ്റുമ്പോൾ കുറച്ചുകൂടി ആകർഷകമായിട്ടുള്ള ഒരു അവതരണ ശൈലി വേണം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ 100 അച്ഛന്മാരെയും 100 സിസ്റ്റേഴ്സിനെയും കൊണ്ട് ഇത് പാടിപ്പിച്ചെങ്കിലും എന്നൊരു ചിന്ത വന്നു. അപ്പൊ അത് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ നമ്മുടെ എന്റെ ഗുരുനാഥനും നമ്മുടെയൊക്കെ ആയിട്ടുള്ള ഗാനഗന്ധർവൻ ദാസേട്ടനെ കൊണ്ട് ഇതിൽ ഒന്ന് പാടിപ്പിച്ചെങ്കിലും ഞങ്ങൾക്കൊരു ആഗ്രഹം. അങ്ങനെ ദാസേട്ടനോടത് പറഞ്ഞു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് വളരെ താല്പര്യമായി. എന്നോട് ടെക്സ്റ്റ് ചോദിച്ചു. അപ്പൊ ഞാൻ ടെക്സ്റ്റ് അയച്ചു കൊടുത്തു. അങ്ങനെയാണ് ദാസേട്ടൻ അത് സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ അതിൽ ഇൻവോൾവ് ചെയ്യാനായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പിന്നെ ഇതിന്റെ ഓർക്കസ്ട്ര നമ്മള് മെയിനായിട്ട് ചെയ്യിച്ചത് അമേരിക്കയിലെ ഹോളിവുഡിലാണ്, ലോസ് ആഞ്ചൽസില്. ലോസ് ആഞ്ചൽസ് ചേംബർ ഓർക്കസ്ട്ര എന്ന് പറയുന്ന അവരാണ്. അവര് ഓസ്കാർ ഫിലിംസിനൊക്കെ വേണ്ടി വായിക്കുന്ന വലിയ പ്രശസ്തരായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. അപ്പൊ അവരാണ് 25 മ്യൂസിഷ്യൻസ് ഇതിന്റെ ഓർക്കസ്ട്ര ഞാനും മനോജും കൂടി അമേരിക്കയിൽ പോയി. അങ്ങനെ അവിടെ ഞങ്ങളുടെ സാന്നിധ്യത്തിൽ അത് അവിടെ റെക്കോർഡ് ചെയ്തു, വില്ലേജ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് ഹോളിവുഡില്. അതിനുശേഷം ഞങ്ങള് ഒർലാൻഡോയിലായിരുന്നു അപ്പൊ ദാസേട്ടൻ താമസിച്ചിരുന്നത്. അപ്പൊ ഞങ്ങൾ ദാസേട്ടന്റെ വീട്ടിൽ വന്നു താമസിച്ച് അവിടെ അടുത്തുള്ള ഒരു എവർമോർ സൗണ്ട് എന്ന് പറഞ്ഞൊരു സ്റ്റുഡിയോയിൽ പോയി. അങ്ങനെയാണ് ദാസേട്ടന്റെ വോയിസ്
അവിടെ എടുക്കുന്നത്.
പിന്നെ ഞാനും അതിനെ കുറിച്ച് സ്വരങ്ങൾ പാടിയിട്ട് അതും ഒക്കെ അവിടെയാണ് എടുത്തത്.
ഇപ്പം കേരളത്തിലും പ്രത്യേകിച്ച് ചേതന സ്റ്റുഡിയോ അല്ലല്ലോ, അതൊരു അക്കാഡമി അല്ലേ? അപ്പം ആ അക്കാഡമിയുടെ എല്ലാവിധ സാങ്കേതികത്വങ്ങളും അതുപോലെ തന്നെ ലോകോത്തര പ്രശസ്തമായ നമ്മുടെ ലോസ് ഏഞ്ചൽസിലെ ആ സ്റ്റുഡിയോയും ഇതിന് ഉപകരിച്ചത് തന്നെ ഈ പാട്ടിന്റെ ഏറ്റവും ഒരു സവിശേഷതയായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ, ചേതന പിന്നെ സ്റ്റുഡിയോ ആണ്. ചേതനയ്ക്ക് 7 സ്ഥാപനങ്ങളുണ്ട്. Western music academy, Indian music academy, media college, പിന്നെ national institute of vocology, voice സയൻസിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. പിന്നെ ചേതന കേരളത്തിലത്തെ one of the best studios ആണ് ചേതന സ്റ്റുഡിയോ.
എനിക്കറിയാം.
ഇതിന്റെ പോളിഫോണിക് സൗണ്ട് ഫസ്റ്റ് റെക്കോർഡിംഗ് ചേതനയിലാണ് ചെയ്തത്. രണ്ടാമത്തെ റെക്കോർഡിംഗ് 100 അച്ഛന്മാരെ കൊണ്ട് 100 സിസ്റ്റേഴ്സിലാണ് രണ്ടാമത് ചെയ്തത്. അതിനുശേഷം പിന്നെ എറണാകുളത്ത് കടവന്ത്രയുള്ള ലിറ്റിൽ ഫ്ലവർ ചർച്ച് എന്ന് പറയുന്ന ആ പള്ളിയിലാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തത്. ഫാദർ ജോയ് ഐനിയാടെന്ന് പറഞ്ഞ അച്ഛനാണ് വികാരി. അച്ഛൻ വളരെയധികം ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും എല്ലാവരും സഹകരണം ചെയ്തു തന്നു. അങ്ങനെ ആ പള്ളി കാണുമ്പോൾ ഉൾഭാഗം വളരെ മനോഹരമാണ്. അവിടെ വെച്ചാണ് ഞങ്ങൾ ഈ 100 അച്ഛന്മാരും 100 സിസ്റ്റേഴ്സും കൂടിയുള്ള ആലാപനം അവിടെ ദൃശ്യാവിഷ്കരണം നടത്തിയത്. അതിനുശേഷം മുംബൈയിൽ വെച്ചിട്ടാണ് ഈ രാകേഷ് ചൗരസ്യ എന്ന് പറയുന്ന ഫ്ലൂട്ടിസ്റ്റ്, അദ്ദേഹം ഇന്ത്യയിലത്തെ തന്നെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഹരിപ്രസാദ് ചൗരസ്യയുടെ മകനാണ്. കഴിഞ്ഞ വർഷത്തെ ഗ്രാമി അവാർഡ് വിന്നറാണ്.
അതുപോലെ തന്നെ ഇതിന്റെ അച്ഛൻ പറഞ്ഞ അതിന്റെ നടഭൈരവി രാഗത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ രാഗം തിരഞ്ഞെടുക്കാനുണ്ടായ കാരണോ?
നടഭൈരവി ഒരു മനോഹരമായിട്ടുള്ള ഒരു രാഗമാണ്. അത് ഒരുപാട് വെസ്റ്റേൺ മ്യൂസിക്കിലേക്ക് ഒരു മൈനർ സ്കെയിലിനോട് ചേർന്ന് വരുന്ന ഒരു ഭാഗമാണ് നടഭൈരവി. 20-ാമത്തെ കർണാട്ടിക് മ്യൂസിക്കിൽ 72 മേളകർത്താ രാഗങ്ങൾ അല്ലെങ്കിൽ ബേസിക് സ്കെയിൽസ് ഉണ്ട്, 72. അതിൽ 20-ാമത്തെ രാഗമാണ് ഈ പറയുന്ന നടഭൈരവി. ഈ പറയുന്ന ഹിന്ദോളം എന്നൊക്കെ പറയുന്ന ഫേമസ് ആയിട്ടുള്ള രാഗം ഹിന്ദോളം, അതൊക്കെ ഈ നടഭൈരവിയുടെ ജന്യമാണ്, ജന്യരാഗം.
അപ്പൊ അതിന്റെ നോട്ടുകൾ എന്നൊക്കെ പറയുന്നത് പെട്ടെന്ന് ഇങ്ങനെ മനസ്സിലേക്ക് ഒരു പ്ലീസിംഗ് ആയിട്ട് വരും. കേൾക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഇഷ്ടാവും. അതാണ് അതിന്റെ അങ്ങനെ ഒരു തോന്നാനുള്ള ഒരു കാരണം.
അത് ഇതിനകത്ത് എന്നെ ഈ പാട്ട് ഞാൻ ആദ്യം കേൾക്കുമ്പോൾ എന്നെ ഏറ്റവും ഇപ്പോഴും ആകർഷിച്ചിരിക്കുന്ന അതിനകത്തെ ആ ഹമ്മിങ് ആണ്. അതായത് നമ്മുടെ എന്തോ നമ്മളിൽ അങ്ങ് ലയിച്ച് ചേരുന്ന ഒരു രീതിയിലാണ് ഹമ്മിങ് പോയിരിക്കുന്നത്. അപ്പൊ ഈ ഹമ്മിങ് വന്നു കഴിഞ്ഞിട്ട് ദാസേട്ടൻ അത് തുടങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും കൂടെ, അത് കഴിഞ്ഞ് 100 അച്ഛന്മാരും അവര് മെയിലും ഫീമെയിലുമായിട്ട് വരുമ്പോഴത്തേക്ക് അതിലെന്തോ ഇതിങ്ങനെ നിറഞ്ഞ, അതായത് ഒരു കടലിങ്ങനെ തിരയടിക്കുന്ന ഒരു അനുഭൂതിയാണ് എനിക്ക് കിട്ടിയത്. ഞാനൊരു 15 തവണയെങ്കിലും ഞാൻ ഈ പാട്ട് കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നി, അയ്യോ അച്ഛനെ ഒന്ന് വിളിച്ചാലോ, നമുക്കിതിന്റെ കാര്യം ഒന്ന് അന്വേഷിച്ചാലോ എന്നുള്ള ഒരു തോന്നൽ എനിക്കുണ്ടായത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഭയങ്കര സവിശേഷത. പിന്നെ ആദ്യത്തെ ദിവസം റിലീസായ ആദ്യത്തെ ദിവസം എനിക്ക് തോന്നുന്നു ഒരു 29 മണിക്കൂർ കൊണ്ട് 1 ലക്ഷം പേര് ഇത് കണ്ടു കഴിഞ്ഞു.
അതെ അതെ അതെ.
അപ്പൊ ഇതൊക്കെ തന്നെ ഈ പാട്ടിന് കിട്ടുന്ന ഒരു ഭയങ്കര സ്വീകാര്യത.
അതെ അതെ അതെ.
അപ്പം ഇതിന്റെ
ഇതെല്ലാം തമ്പുരാന്റെ, ജോസേട്ടാ, തമ്പുരാന്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങള്.
അതെ, അത് തീർച്ചയായിട്ടും ഉണ്ടല്ലോ, അല്ലെ?
കാരണം ഇപ്പോ ഞങ്ങൾ ഓരോ സ്റ്റേജിലും ഞങ്ങളെ ഈ നൂറച്ചന്മാരെ സംഘടിപ്പിക്കുക, സിസ്റ്റേഴ്സിനെ സംഘടിപ്പിക്കുക, അല്ലെങ്കിൽ ദാസേട്ടൻ ഇതിനെ പാടാൻ അനുമതി തരിക, ഇതെല്ലാം ഓരോ കടമ്പകളായിരുന്നു.
പിന്നെ
വൺ ബൈ വൺ ആയിട്ട് ദൈവം ഓരോന്നും ഞങ്ങളുടെ കരങ്ങൾ പിടിച്ച് ഞങ്ങൾക്ക് നടത്തി തന്നു. ഏറ്റവും അവസാനം ഈ മാർപ്പാപ്പയെ കൊണ്ട് റിലീസ് ചെയ്യാനുള്ള ആഗ്രഹം വന്നു കഴിഞ്ഞപ്പോ മാർപ്പാപ്പയുടെ അടുത്ത് ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടാൻ വേണ്ടി ഞങ്ങൾ കുറെ സ്ട്രഗിൾ ചെയ്തു. അങ്ങനെയാണ് പിന്നെ അവിടെ റോമിലൊരു ഞങ്ങളുടെ തന്നെ പഠിക്കുന്ന അച്ഛന്മാര് ഞങ്ങളോട് പറഞ്ഞു, അവിടെ ഒരു സെമിനാർ നടക്കും. ആ സെമിനാർ നടന്നിട്ട് ആ സെമിനാറിൽ പങ്കെടുക്കുകയാണെങ്കിൽ ലാസ്റ്റ് ഡേ മാർപ്പാപ്പ എല്ലാവരും പേഴ്സണലായിട്ട് കാണും, ബ്ലസ് ചെയ്യും. അപ്പൊ അത് ആ സാധ്യത നമുക്ക് ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ക്ഷണിക്കുകയായിരുന്നു. ഇത് പറയുമ്പോ 10 ദിവസത്തിൽ മാത്രം, നവംബർ 14-ാം തീയതിയാണ് ഈ പേഴ്സണൽ ബ്ലെസ്സിങ്ങിന്റെ ദിവസം. 14-ാം തീയതി ഞാൻ ഏകദേശം ഒരു 3-ാം തീയതി ആവുമ്പോഴത് അറിയുന്നത്. ഇറ്റാലിയൻ എംബസിയില് വിസ ആപ്ലിക്കേഷൻ അവർ സ്വീകരിക്കുന്നില്ല. അങ്ങനെ ഞങ്ങള് എംബസിയിലേക്ക് വിളിച്ച് അവരോട് എക്സെപ്ഷൻ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയിട്ടാണ് 3 ദിവസം കൊണ്ടാണ് വിസ കിട്ടണത്. അവിടെ 3 ആഴ്ച 1.5 മാസമായിട്ട് വിസ കിട്ടാണ്ട് ആൾക്കാരിരിക്കുക. അതുപോലെ എന്റെ സുഹൃത്തായുള്ള മനോജ് ജോർജിന് സ്വീഡിഷ് വിസയാണ് കിട്ടിയത്. അദ്ദേഹത്തിന് ഇറ്റാലിയൻ വിസ കിട്ടാൻ വലിയ പാടാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ വേറെ അതുപോലെ തന്നെ ഒരു വാക്കിംഗ് ഇന്റർവ്യൂ വഴിയായിട്ട് അങ്ങനെ മനോജും കൃത്യസമയത്ത് ആ പരിപാടിയുടെ തലേ ദിവസം റോമിൽ വന്ന് എത്തിച്ചേരുകയാണ്. അപ്പൊ അത് തമ്പുരാനിങ്ങനെ അളന്ന് മുറിച്ച് ഞങ്ങളൊക്കെ എല്ലാം തന്ന് കൃത്യം കൃത്യം കൃത്യമായിട്ട് ഞങ്ങളങ്ങനെ കൊണ്ടുപോകുന്ന ഒരു അനുഭവമായിരുന്നു.
അതുപോലെ മാർപ്പാപ്പയുടെ കയ്യൊപ്പ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഈ പാട്ടിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമല്ലേ?
തീർച്ചയായിട്ടും, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. വലിയൊരു ദൈവത്തിന്റെ ഇടപെടൽ ഇതിലുണ്ടെന്ന്. കാരണം ഞാൻ വിചാരിക്കുന്നത് എന്റെ എളിയ സംഗീത ജീവിതത്തില് പിതാവായ ദൈവത്തിന് കൊടുക്കാവുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സമ്മാനമാണ് ഈ പാട്ട്.
അതെ അതെ അതെ. അത് അച്ഛനെ പറ്റി പറയുമ്പോൾ അച്ഛന് CMI സഭാംഗമാണ്. പൗരോഹിത്യ ജീവിതം തന്നെ ഒരു സംഗീത സബരിയാക്കി മാറ്റിയിരിക്കുന്ന ഒരു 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 ഉന്നതമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അച്ഛൻ്റെത്. അപ്പൊ ആ ഒരു ലെവലിൽ നോക്കുമ്പോൾ അച്ഛൻ ഇതിന് മുതിർന്നതും അച്ഛൻ അതിനായിട്ട് തന്നെ ഒരു അനുഗ്രഹം ലഭിച്ചതും അത് ദൈവത്തിന്റെ ഒരു പ്രത്യേക കാരുണ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. തമ്പുരാൻ നമ്മ ഇപ്പൊ ഞാൻ 33 കൊല്ലം ഈ സംഗീത തപസ്സിൽ ഏർപ്പെട്ടിട്ട്, അപ്പോ നമ്മളിലൂടെ എന്തെങ്കിലും നന്മ സമൂഹത്തിനുണ്ടാകണം എന്നൊരു ആഗ്രഹമുണ്ട് മനസ്സില്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇടയ്ക്ക് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പരിശ്രമങ്ങൾ. പിന്നെ ഞാൻ കുറച്ച് സമയം എടുത്തിട്ട് പലതും ചെയ്യുള്ളൂ, പെട്ടെന്ന് ചെയ്യില്ല അങ്ങനെ കാര്യങ്ങൾ. കുറച്ച് സമയം എടുത്ത്.
അതുപോലെ ഇപ്പം ഇത് ഇന്റർനാഷണൽ തലത്തിൽ, ഇപ്പം അന്തർദേശീയ തലത്തിൽ തന്നെ ഇതിന്റെ സാങ്കേതികത്വങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഇതൊരു ഭയങ്കര വലിയ ബഡ്ജറ്റ് ആയിരുന്നില്ലേ?
അതെ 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 അതെ. അത് നമ്മുടെ സുഹൃത്തുക്കൾ പലരും, പ്രത്യേകിച്ച് അമേരിക്കയിലുള്ള എന്റെ സുഹൃത്തുക്കൾ പലരും എന്നെ ഉദാരമായിട്ട് ഹെൽപ്പ് ചെയ്തത് കൊണ്ട് കൂടിയാണ് ഇത് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ ഒരു കോസ് പറയുമ്പോൾ അവര് വളരെയധികം സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും എന്നോട് കൂടെ നിൽക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അവരാണ് ഇതിന്റെ പുറകിലത്തെ എന്റെ സാമ്പത്തിക ശക്തി എന്ന് പറയുന്നത്.
ശരിക്കും ഇതിന്റെ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ചേതന ഗാനാശ്രമം തന്നെയാണ്.
അതെ, അത് നമ്മുടെ ഒരു പുതിയ പ്രോജക്റ്റാണ്. നമ്മൾ ഗാനാശ്രമം ആരംഭിക്കാൻ വേണ്ടി തൃശ്ശൂരിലെ ഒരു 8 ഏക്കർ സ്ഥലത്ത് ഈ മ്യൂസിക് മെഡിറ്റേഷൻ, അതുപോലെ തന്നെ ന്യൂറോളജിക് മ്യൂസിക് തെറാപ്പി എന്ന് പറയും. പ്രത്യേകിച്ച് ഓട്ടിസം, സെറിബ്രൽ മെന്റലി ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെന്റിന് വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും ആധുനികമായിട്ടുള്ള ഒരു സംഗീത ചികിത്സാ പദ്ധതിയാണ് ന്യൂറോളജിക് മ്യൂസിക് തെറാപ്പി എന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങൾ കുറച്ച് വർഷങ്ങളായിട്ട് ചേതനയിൽ ഒരുപാട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ധാരാളം ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഗാനാശ്രമത്തിന്റെ ഒരു ഫോക്കസ് എല്ലാ മനുഷ്യർക്കും സംഗീതത്തിലൂടെ സമാധാനം, സന്തോഷം കൊടുക്കാനുള്ള ഒരു ഇടം, മറിച്ച് ഇങ്ങനെയുള്ള കുട്ടികളെ, പ്രത്യേകിച്ച് കുടുംബങ്ങളിൽ നിന്നും ലോകത്തിൽ നിന്നൊക്കെ കൂടുതൽ പുറകിലേക്ക് തള്ളപ്പെടുന്ന ആ കുട്ടികൾക്ക് ഒരു പുതിയ ജീവിതം കൊടുക്കാനായിട്ടുള്ള ഞങ്ങളുടെ ഒരു വലിയ തീക്ഷ്ണമായുള്ള ആഗ്രഹം, അതും ഈ ഗാനാശ്രമത്തിന്റെ സ്വപ്നത്തിന്റെ ഭാഗമാണ്.
അതുപോലെ ഇതിന്റെ മലയാളം വേർഷൻ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? അതോ അങ്ങനെ ഒരു താല്പര്യത്തിലേക്ക്?
പ്ലാൻ ഉണ്ട് ഞങ്ങൾക്ക്, മറ്റ് അതർ ലാംഗ്വേജസിനെ പറ്റിയിട്ടുള്ള പ്ലാനുകളുണ്ട്. അപ്പൊ ഇതൊന്ന് ആദ്യം ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്തോട്ടെ എന്ന് വെച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്യാണ്. അതിനുശേഷം മറ്റ് ലാംഗ്വേജസിലേക്ക് കടക്കാന്ന് വെച്ചിട്ടിരിക്കുകയാണ്.
അപ്പൊ ഈ ഇതില് എനിക്കറിയാവുന്ന സിസ്റ്റേഴ്സ് ഉണ്ട്, അതുപോലെ അച്ഛന്മാരൊക്കെ ഞാൻ പടം നോക്കിക്കഴിഞ്ഞപ്പം കുറെ പേരൊക്കെ എനിക്ക് പരിചയമുണ്ട്. അപ്പൊ ഇവരെയൊക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് എത്രയോ സമയം എടുത്തിട്ടുണ്ടാവും. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചതാരാണ്?
ഇത് എന്റെ കൂടെ എന്നെ സഹായിക്കുന്ന നമ്മുടെ ചേതന സ്റ്റാഫുണ്ട്, പിന്നെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, പിന്നെ എനിക്ക് ശിഷ്യന്മാരായിട്ടുള്ള അച്ഛന്മാരുണ്ട്, സംഗീതജ്ഞര്. അപ്പൊ അങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ടീമാണ് ഇതിന്റെ പുറകിലുള്ളത് എന്നെ സഹായിക്കാൻ. അവരുടെ സഹായം. പിന്നെ നമ്മൾ ഈ സംഗീത രംഗത്തായതുകൊണ്ട് മറ്റ് ഈ സന്യാസ സമൂഹങ്ങളിലെ സിസ്റ്റേഴ്സും അവിടുത്തെ സുപ്പീരിയേഴ്സൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് പരിചയങ്ങളുണ്ട്. അപ്പൊ അവർ പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ വഴിക്ക് എല്ലാവരും, പിന്നെ ആലുവ സെമിനാരി, അതുപോലെ മേജർ മേരി മാതാ സെമിനാരി, തൃശ്ശൂരിലെ കപ്പുച്ചിൻ കാൽവരി സെമിനാരി,
അതുപോലെ കാഞ്ഞിരപ്പള്ളി രൂപതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നല്ലേ?
കാഞ്ഞിരപ്പള്ളി രൂപത അച്ഛന്മാരുണ്ടായിരുന്നു. എനിക്ക് ഈ ലിറിക്സ് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്ന സണ്ണി മണിയാക്കുപാറ എന്ന് പറഞ്ഞ അച്ഛൻ തന്നെ കാഞ്ഞിരപ്പള്ളി രൂപതക്കാരനാണ്, എന്റെ സുഹൃത്ത്.
അതുപോലെ ഈ പേര് സർവേശ എന്നുള്ള പേര് ആരാ തെരഞ്ഞെടുത്തത്?
പേര് ഞാൻ തന്നെ സജസ്റ്റ് ചെയ്തതാണ്. അത് അതിൽ ഓൾറെഡി ഉണ്ട്. അസ്മാകം താതാ സർവേശ, ഫസ്റ്റ് ലൈൻ അങ്ങനെയല്ല കിടക്കുന്നത്. അപ്പൊ ആ വരി ഞാനങ്ങനെ സെലക്ട് ചെയ്തതാണ്.
അതെ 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 അതേതായാലും വളരെ വളരെ
മനോജിനും അത് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞങ്ങൾ പിന്നെ
അതെ, ആ പേര് തന്നെ ഭയങ്കര ഇംപ്രസീവാണ്. എല്ലാം കൊണ്ടും വളരെ മനോഹരമാക്കിയ ഒരു ഗാനം. അത് എനിക്ക് തോന്നുന്ന നമ്മൾ ഉദ്ദേശിക്കാത്ത ഒരു തലത്തിൽ ഈ ഗാനം കയറിപ്പോകുന്നുള്ള ഉറപ്പായിട്ട് ഞാൻ പറയുന്നു. പ്രത്യേകിച്ച് സംഗീതം എന്ന് പറയുമ്പോൾ അതൊരു വലിയ ദൈവത്തിന്റെ ദാനമാണ്. അത് പാടുകയാണെങ്കിലും സംഗീതം കൊടുക്കുകയാണെങ്കിലും ഇനിയിപ്പോ ലിറിക്സ് എഴുതുകയാണെങ്കിൽ പോലും അതിനെല്ലാം തന്നെ ദൈവത്തിന്റെ ഒരു പ്രത്യേക കയ്യൊപ്പ് വേണം. അപ്പൊ അതേ തലത്തില് അച്ഛന്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു സംഗീതം അത് ക്ലാസിക്കൽ സ്റ്റൈലിലേക്ക് വരുമ്പോൾ തന്നെ അച്ഛൻ വേറെ ഒത്തിരി ഗാനങ്ങൾ ഇറക്കിയത് എനിക്കറിയാം, എൻ്റെ കയ്യിൽ ഒത്തിരി കളക്ഷൻ ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ഗാനത്തിന്റെ സവിശേഷത അല്ലെങ്കിൽ പ്രത്യേകത എന്ന് പ്രത്യേകിച്ചല്ല എടുത്തെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അതും അച്ഛൻ അത് ദാസേട്ടനൊപ്പം പാടുന്നു. അതുപോലെ ആ 100 പേരല്ല 200 പേർ ഒരുമിച്ച് പാടുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഐക്യത, അതൊക്കെ ബഹുവിശേഷമാണ് ഇതിനകത്ത്.
അതെ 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 അതെ.
നമ്മൾ ഇത് ഞാനിപ്പം 15 തവണ കേട്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അച്ഛന് മനസ്സിലായില്ല ഞാൻ ഇതിന്റെ എല്ലാ വശങ്ങളും ഞാൻ മനസ്സിലാക്കി എന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പൊ ഞാൻ അന്ന് രാത്രിയില് അത് 4-5 തവണ കേട്ടു. എന്നിട്ട് ഞാൻ എൻ്റെ ഭാര്യയെ കേൾപ്പിച്ചു, ഇത് ഇങ്ങനെ ഒരു, കാരണം അച്ഛൻ എൻ്റെ ഇവിടെ വീട്ടിൽ വന്നതൊക്കെ നമുക്കിപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പൊ ആ ഒരു തരത്തില് അച്ഛൻ്റെ ഏറ്റവും വലിയൊരു വലിയ പ്രയത്നം അത് പിന്നെ ഒരു വസന്തമായിട്ട് വിരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു സന്തോഷം എന്നിലും ഉണ്ടായി.
ഓ, thank you ജോസേട്ടൻ.
ഇതൊക്കെ തന്നെയാണ് അച്ഛനെ നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു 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 മുഖാമുഖം പരിപാടിക്ക് തന്നെ എനിക്ക് പെട്ടെന്ന് തോന്നിയതും അങ്ങനെ നമ്മൾ തമ്മിൽ ഇത് സംസാരിക്കുന്നത്.
ഞാൻ മീഡിയ ന്യൂസുകളും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കാറുണ്ട്, കാണാറുണ്ട്. വളരെ നല്ലൊരു സേവനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ജർമ്മനിയിലെ കേന്ദ്രീകരിച്ചുകൊണ്ട് യൂറോപ്പിലെയും, പ്രത്യേകിച്ച് യൂറോപ്പിലെ അതുപോലെ ലോകത്തിലെ പല ന്യൂസുകളും മനോഹരമായിട്ട് ജോസേട്ടൻ സമൂഹത്തിന് വേണ്ടി കാഴ്ചവെക്കുന്നു. മനോഹരമായിട്ടുള്ള മീഡിയ പ്രവർത്തനം കാഴ്ചവെക്കുന്നു. അപ്പൊ അത് അറിയുന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് അങ്ങ് വിളിച്ച ഈ കോൺഫറൻസിൽ പങ്കെടുക്കാനും സംസാരിക്കാനും എനിക്ക് പ്രത്യേക ഒരു താല്പര്യമുണ്ടായിരുന്നു.
എന്തായാലും അച്ഛന്റെ ഈ തരത്തിലുള്ള ഒരു വലിയ സംഗീത യാത്ര ഇടതടവില്ലാതെ മുന്നോട്ട് പോകട്ടെ. അത് എന്തായിരുന്നാലും ആ അച്ഛന്റെ ആ ഒരു സ്വരഭംഗി, പ്രത്യേകിച്ച് അച്ഛൻ ഒരു ക്ലാസിക്കൽ പാടുമ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ മുമ്പേ പറഞ്ഞു. എനിക്കത് എന്നെ പെട്ടെന്ന് ആകർഷിക്കുന്ന ഒരു കാര്യമാണ് ഈ ക്ലാസിക്കൽ ഗാനങ്ങളെന്ന്. ഞാൻ പല ഗാനങ്ങളും ഞാൻ ക്ലാസിക്കലായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതേ തരത്തില് ഇതൊക്കെ കേൾക്കുമ്പം നമുക്കൊരു വലിയ സന്തോഷം, ആ സന്തോഷത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ തന്നെ അതിൽ വലിയ സന്തോഷം. അപ്പൊ ഇതൊക്കെയാണ് ഒരു സംഗീതത്തെ നമ്മൾ സ്നേഹിക്കും. ഞാൻ പാട്ടുകാരനൊന്നുമല്ല, എനിക്ക് പാടാനും അറിയത്തില്ല. പക്ഷെങ്കിൽ എന്തൊക്കെയോ അംശങ്ങൾ നമ്മളിൽ ഉണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇപ്പൊ അച്ഛനുമായിട്ട് ഈ ഒരു അഭിമുഖം എടുത്തത് തന്നെ.
Thank you, thank you very much.
എന്തായാലും ഇനിയുള്ള കാലങ്ങളിൽ അച്ഛന്റെ എല്ലാവിധ ഉദ്യമങ്ങളും സർവേശ്വരന്റെ കയ്യൊപ്പ് തന്നെ വീഴട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം ആശംസിക്കുകയാണ്.
Thank you very much ജോസേട്ടൻ. അതുപോലെ ജോസേട്ടന്റെ മീഡിയ പ്രവർത്തനം ഇനിയും മനോഹരമാകട്ടെ, ദീർഘനാൾ അത് ശക്തി പ്രാപിച്ച് ഉന്നതിയിലെത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഇനിയിപ്പം ജർമ്മനിക്ക് വരുന്നുണ്ടോ?
ഉടനടി ഇല്ല. ഞാൻ കുറച്ച് കച്ചേരികൾ അവിടെ നമ്മുടെ പാരീഷുകളിലേക്ക് അച്ഛന്മാർ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ അതൊന്ന് കോർഡിനേറ്റ് ചെയ്തിട്ട് ചിലപ്പോ അടുത്ത സമ്മറിലൊന്നും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. കോർഡിനേറ്റ് കുറച്ച് ഇപ്പൊ ജർമ്മൻ പാരീഷുകളിൽ ഞങ്ങൾ CMI അച്ഛന്മാർ കുറെ പേരുണ്ടല്ലോ. അപ്പൊ അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ കുറച്ച് പരിപാടികൾ നമുക്ക് തരാൻ പറ്റും അവിടെ.
പിന്നെ അപ്പൊ അന്ന് ഈ പാട്ട് പ്രത്യേകം എടുത്ത് പാടാനും പറ്റുമല്ലോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും പാടാൻ പറ്റും, പാടാൻ പറ്റും.
അപ്പൊ ഇതിന്റെ മലയാള പരിഭാഷ എത്രയും വേഗം ഉണ്ടാകട്ടെ എന്നുകൂടി ഞാൻ ആശംസിക്കുകയാണ്.
ശരി ശരി ശരി, ഓക്കെ.
അപ്പം ഈ തിരക്കിനുള്ളിലും ഈ യാത്ര ചെയ്തു വന്ന ക്ഷീണത്തിനുള്ളിലും ഇത്രയും ഒരു സഹകരണ മനോഭാവത്തോടെ ഒരു അഭിമുഖം തന്നതിന് ഒത്തിരി നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം എല്ലാവിധ ആശംസകളും സ്നേഹപൂർവ്വം നേരുകയാണ്. ദൈവം കനിഞ്ഞ് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you very much. Thank you.